Happy birthday in Assam.
জন জন্মদিনৰ শুভকামনা।
ഇന്ന് ഹിയയുടെ ബർത്ത്ഡേ ആണ്. അവൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചിട്ട് എത്തിയൊരു തീരുമാനമാണ് ഈ ഫ്രെയിം കൊടുക്കുക എന്നുള്ളത്. ഫ്രെയിം നമ്മൾ കോമൺ ആയിട്ട് കൊടുക്കണതല്ലേ നിങ്ങൾ ആലോചിക്കും. പക്ഷേ ഈ ഫ്രെയിമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ഫ്രെയിം കാണുമ്പോൾ നമുക്ക് അതാരെ തന്നെന്നുള്ളൊരു ഒരു ഓർമ്മ അതുണ്ടാവും. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ ഒരു വാശിയാണ് അവൾക്ക് എന്നെ ഓർമ്മ ഉണ്ടാവണം എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മൾ കേരളത്തിൽ തന്നെ നമ്മൾ പഴയ ഫ്രണ്ട്സിനൊക്കെ എപ്പോഴെങ്കിലൊക്കെ പിന്നെ മീറ്റ് ചെയ്യാറുള്ളൂ. ഇപ്പം ഞാനും ഹിയും കേരള ആസാം ഡിസ്റ്റൻസ് അറിയാമല്ലോ. അതുകൊണ്ട് പി ജി കഴിഞ്ഞ അവളെ ഇനി കാണുന്നുള്ളത് തന്നെ എനിക്ക് ഉറപ്പില്ല.
ഒരു ഫ്രെയിം
ഫ്രെയിം കൊടുക്കുക എന്നുള്ളത് നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. അവളെ രണ്ട് ഫേവറേറ്റ് ഫോട്ടോയും പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് ഫോട്ടോയും വെച്ചിട്ടാണ് ഈ ഫ്രെയിമിങ് സെറ്റാക്കിയത്.
Happy birthday to you. This, this is for you.
Thank you. And this is for
For me? For what? Today is my, not my birthday, your birthday.
It's okay. Thank you.
कैसे हो?
ठीक हूँ।
ബർത്ത്ഡേക്ക് അവൾ എനിക്ക് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ തന്നെ അവൾ നല്ല ഹാപ്പിയാണ്.
Thank you. Oh, it's very nice.
You like the photo?
हाँ।
Why, <laughs> why are you smiling like this?
ആൾക്കാരില്ലേ, അവരെപ്പോഴും ഇങ്ങനെ ചിരിച്ചിട്ട് നല്ല നല്ലൊരു ഫേസ് കാരം എപ്പോഴും ഉണ്ടാവുക. അങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവും. അങ്ങനെ ഒരാളാണ് ഇവൾ. ഇവൾ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഒരു ചിരിച്ച മുഖക്കാരൻ. അതാണ് ഞാൻ അവളെ എപ്പോഴും നോട്ട് ചെയ്യണ മെയിൻ കാര്യം എന്ന് പറയുന്നത്. എൻ്റെ ഇംഗ്ലീഷ് കണ്ട് നിങ്ങൾ ഞെട്ടണ്ട, ഇത്ര മികവേ എനിക്ക് ഇംഗ്ലീഷിലുള്ളൂ. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒരു കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ഷോപ്പിൽ പോയിട്ട് കേക്കൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഷോ ആയിട്ട് ഒരു ത്രിഫ്റ്റ് ഷോപ്പിൽ വന്ന്. ഞങ്ങൾ മെയിനായിട്ട് വരുന്ന സ്ഥലമാണിത്. കാരണം ഇവിടെ ത്രിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല പൈസ കുറവാണ്. നമുക്ക് കോളേജ് വിദ്യാർത്ഥികൾക്കെല്ലാം പറ്റിയ നല്ല അടിപൊളി അടിപൊളി സാധനങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് രണ്ട് വർഷത്തിനിടാനല്ലേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള നല്ലതൊക്കെ തപ്പിത്തെരഞ്ഞെടുക്കും. ചില സമയത്ത് വെറുതെ പോയിട്ട് തപ്പിത്തെരഞ്ഞ് ആ കടക്കാരൻ്റെ എല്ലാവിധ തെറികളും വാങ്ങിയിട്ട് പോരാറുണ്ട്.
भैया कम कर दो ना। भैया टू फिफ्टी टू हंड्रेड.
എൻ്റെ ബാർഗൈനിങ് ആണ് നിങ്ങൾ കാണുന്നത്. തോടാ കം കറോ ഭയ്യാന്ന്. ഓൾറെഡി ഇവിടെ നമുക്ക് പൈസ കുറവാണ്, എന്നിട്ടും നമ്മളിങ്ങനെ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കും. അതാണല്ലോ അതിൻ്റെ ഒരു രീതി.
Same in Malayalam Janmadinam. I think it's not good in this pan, that's why.
Uh, this one, that's why it's not going, because this, this is like joggers.
Yeah.
കുറേ നേരത്തെ പരതലിന് ശേഷം നമ്മൾ ഈ ഒരു ഡ്രസ്സിലെത്തിയിരിക്കുകയാണ് കേസ്. അങ്ങനെ ഇതാണ് ഹിയക്ക് ഇഷ്ടപ്പെട്ട, അതും എടുത്ത് പോന്ന് അതാണ് ഉണ്ടായത്. പിന്നെ അവിടെ ഉണ്ടായ ബാക്കി ഷോകളാണ് ഈ കാണുന്നത്.
അങ്ങനെ
ഇന്നത്തെ ബർത്ത്ഡേ കലാപരിപാടികളെല്ലാം കഴിഞ്ഞ് അവൾ അവളെ റൂമിലോട്ടും പോയി, ഞാൻ എൻ്റെ റൂമിലോട്ടും പോന്നു. അപ്പോൾ അത്രക്കുള്ളൂ. Bye bye.